തന്നിൽ കാണുന്നു. അതിനെ കാണുള്ളൂ. വാളിന്റെ പയറ്റിക്കണ്ടുണ്ടാവും, പൊടി ഉണ്ടാവും. ഇരുപുറം ദോഹയറിനാൽ നിലേക്കവേ ഇകൽ ഹംസ ഷഹീബത്തുമായി തിരക്കവേ ഉരമാരി ശരി ഹംസ താൻ അടുക്കവേ ഒരു പട്ടി കൊടയുടനെ തടുക്കവേ ഈറമുറ്റിക്കൂട്ട് ശിവത്തേക്ക് കുത്തി താൻ ഒഴുത്ത് തീറിയും സപ്പാട്ടുകൾ തല്ലടിത്തിട്ടും തടുത്ത് തടവോട് നീട്ടും അടവോട് ചാട്ടും തടമിട ആടിൽ കൊടു തുടർപിനെ കാടുകള തടിപെടും പിന്നെ പല പാടുമേ തിരിച്ചോടുരേ തൊഴിൽ കർശനെ മാലേ. അതങ്ങനെ തച്ചി കുത്തി ഇടിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പോയി. എന്നാൽ ആ സമയത്ത് ഉബൈദ് റളിയല്ലാഹു തആല അൻഹുവിനെ വെട്ടിക്കൊണ്ടപ്പോൾ അവിടുന്ന് എടുത്ത് അപ്പുറത്തേക്ക് കൊണ്ടുപോയപ്പോൾ ഉബൈദ് റളിയല്ലാഹു തആല സങ്കടപ്പെട്ട് ചോദിക്കണം അങ്ങനെ തന്നെ പുകിന്താർ ഇരു പേരും അതിക്കേണത്തിൽ പുകഴും ഹബീബുള്ള തിരുമുമ്പത്തി സുഗന്ധി ഉബൈദത്തെ എടുത്തത് അമ്മ ചൊരിന്ത് വാരും വാഴി കൊഴുകൈതമ്മ. എന്താ വരിക അങ്ങനെ തന്നെ ഉബൈദുള്ളാന്ന് ചോദിക്കാം, ഞാൻ ഷഹീദിൽ പെടുമോ? പാട്ട് കുറേ കണ്ടിട്ട് ഞാൻ ഷഹീദിൽ ചേർക്കുമ്പോൾ അവിടുന്ന് വഫാത്തായി പോയാലെന്ന് ചേർക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവിടുന്ന് അങ്ങനെ വഫാത്തായി. ആ പാട്ട് അങ്ങനെ കൊടുത്തത്. എന്നാൽ രണ്ട് പെണ്ണുങ്ങൾ തല്ലുവിടുന്ന കഥ ആര് പറയുന്നുണ്ട്? പോയിട്ട് ഇതിൽ പറയുന്നുണ്ട്. ആ രംഗം എന്താ, നമുക്ക് വേഗം പോകണം, ഇത് കഴിഞ്ഞ കുറേ പാടാണ്. അപ്പോൾ എന്താ സംഭവിച്ചാൽ ബദറിലേക്ക് അബൂ സുഫിയാനും പാർട്ടി എപ്പോൾ എത്തും അറിയണം. അറിയാൻ വേണ്ടി രണ്ട് സ്വഹാബികളെ പറഞ്ഞു ബദറിലേക്ക്. അവർ വന്ന് നോക്കുമ്പോൾ രണ്ട് പെണ്ണുങ്ങളെ തല്ലുവിടും. നിങ്ങളാരും പെണ്ണുങ്ങളെ തല്ലുവിടുന്ന കണ്ടുക്കണോ? അതൊന്നും പറയില്ല. ഒന്നിരിക്കുന്നത് കണ്ടല്ലേ കണ്ടില്ല, അല്ലെങ്കിൽ പറഞ്ഞില്ല, എന്തെങ്കിലും പറയില്ല. ഇല്ല, ആ ഒരു രക്ഷപ്പെട്ടു. കണ്ടില്ല, കാണൂല. ജന്മത്തിൽ നിങ്ങൾക്ക് പെണ്ണുങ്ങൾ തല്ലുകൂടുന്നത് കാണാൻ കഴിയില്ല. അത് മലപ്പുറത്ത് നിന്നല്ല, മഞ്ചേരി നിന്നല്ല, ഈ എന്താ കാരക്കുന്നോ, ഈ ഏത് കുന്നാണെങ്കിലും തല്ലുകൂടുന്ന കാണാൻ കഴിയില്ല. പിന്നെ എന്താ നിങ്ങൾക്ക് കാണാൻ കഴിയാ? നിങ്ങൾക്ക് ഒരു സൗണ്ട് കേൾക്കാം. കൂറനെ കണ്ടാൽ, ചേരാട്ടനെ കണ്ടാൽ എല്ലാ നാട്ടിലും ഒരേ, എല്ലാ പെണ്ണുങ്ങൾക്കും ഒരേ സൗണ്ട് തന്നെ. എൻ്റെ ക്ലാസ്സിലൊരു കുട്ടീൻ്റെ തട്ടത്തുമ്പോ കൂടെ ചേരാട്ടം ഇങ്ങനെ വന്നു. കുട്ടി കണ്ടില്ല, അപ്പുറത്തെ കുട്ടി. ആ ഒരു സൗണ്ട് ദുനിയാവിൽ മൊത്തം ഉണ്ട്. നാട്ടിലെ നോക്കി ഇനി ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. ഇവിടുത്തെ പെണ്ണുങ്ങളല്ല പെണ്ണുങ്ങൾ, എനിക്ക് മര്യാദയ്ക്ക് വേണ്ടി പോണേ. എന്തായാലും ആ സൗണ്ട് റേറ്റിംഗ് സാധാരണ ഉള്ളതാണ്. എന്നാൽ രണ്ട് പെണ്ണുങ്ങൾ തല്ലുവിടുന്ന മോയിൻകുട്ടി ഉതിരി പറഞ്ഞ ആയിരത്തി ആയിരത്തി നാനൂറ്റി ചില്ലാൻ കൊല്ലം മുന്നുള്ള സംഭവമാണ്. അന്ന് അടിച്ചപ്പോഴും ഇങ്ങനെ തന്നെ നിങ്ങൾ തച്ചിട്ടില്ല. നോക്കികള് അടിപട്ട് കൊത്തി പൂടിത്താരോ ആണை താലിയും മാலை അറുത്താരോ പിടിപെട്ട് സിന്നും കാണ്ടിത്താരോ പിച്ച ചട്ടിയും കീറ പീടുത്താരോ.
കടുകപ്പൂതപ്പൂടെ കെട്ടി മറിന്തിട്ടും കരിശത്തിൽ കാശിയിൽ കൂടെ വീഴുന്തിട്ടും കൊണ്ടാനെ കാടം കൊണ്ടോളിൽ കൊണ്ടേ കാടത്തിന് ഷണ്ടായടി കുറി കൂട്ടിയത് ആരാനും കണ്ടാലോടി മാനക്കേടുന്നെന്നും ഉണ്ടല്ലടി. അടിപെട്ട് കൊത്തിപ്പിടുത്താരോ രണ്ടും കൂടി പിടിച്ച് പിടിച്ചിട്ടോ സിന്നും കടിത്താരോ പാലോട്ട് കടിച്ച് ആ തച്ചിട്ടില്ലട്ടോ. പിന്നെ നേരെ കുപ്പായം കീറിയും പിച്ച ചട്ടയും കീറപ്പെടുത്താരോ. അന്ന് യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്ത അന്നേ. പിന്നെ തീർന്നോ? തീർന്നില്ല. താ കൊണ്ട മലയാളം, ലീ എനിക്ക്, യു നീ. പതിമൂന്ന് ഭാഷ ഉണ്ടെങ്കിൽ മൂന്ന് ഭാഷ അവിടെ തന്നെ ആയില്ലേ. താലിയും മാലയും അറുത്താരോ പിടിച്ചു വലിച്ച്. എന്നിട്ട് വിറ്റതല്ല. എന്താ ചോദിക്കണ അറിയോ? ഇജ്ജ് കുറേ ദിവസമായി നാളെ തരാം നാളെ തരാം അറിയോ. അന്നേ ഈ പൈസ വാങ്ങിയിട്ട് അന്ന് ഫോണില്ലാത്തോണ്ട് സ്വിച്ച് ഓഫ് ആക്കൂല, നാളെ തരാന്ന് അന്നേ പറയലുണ്ട്. എന്നിട്ട് നാളെ തരാം നാളെ തരാം ഈ എന്നാ തരാന്ന് വെച്ച് അവന് നാളെ തരും. ഇങ്ങനെ തരും. അബൂ സുഫിയാനും പാർട്ടി ഇതിൽ വരും, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അവർക്ക് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, എനിക്ക് കാശ് കിട്ടും, അപ്പൊ എന്താക്കും ഞാൻ തരും. സംഗതി വിഷയം തിരിച്ചു ചെയ്ത് ഈ പെണ്ണുങ്ങളെ തല്ലുകൂടാതെ ഉണ്ടല്ലോ, മറ്റേ നമ്മളെ നാട്ടിൽ പറഞ്ഞ കുച്ചി പണിക്ക് അറിയും, അങ്ങനത്തെ പണക്ക് കൂടിയിട്ട് സംഗതി കിട്ടി. ചുരുക്കി പറയാ, മോയും കിട്ടി ഇതിൽ ഓരോന്നും അങ്ങനെ അവതരിപ്പിച്ചു. പക്ഷേ ഇനി വേറെ സംഭവം അവതരിപ്പിച്ചിട്ടുണ്ട്. എന്താ അതും കൂടി പറഞ്ഞിട്ട് പോകും, ഇതാണ്ട് പോക്കാം. ബദരീങ്ങളെ പരിപാടി അവിടുന്നാണ് മാറണം, തീരൂലത്. എന്താ വെച്ചാല് അബൂജഹല നെഞ്ഞത്തൊരു സഹാബി, ആ സഹാബി പറഞ്ഞ വർത്താനൊക്കെ കേളടാ അബുജാഹിലേ, കേളടാ കൊടിയ കേടാ കേളടാ, തുടി തുടിക്കും പകയ കടുകടുക്കും ചകയ, തുടി തുടിക്കും പകയ കടുകടുക്കും ചകയ, ജഹലേ കേളടാ
ജഹലേ കേളടാ,
ചളിച്ചാകത്ത് പോലെ മാളി കിടപ്പോനെ നാളും അതൂവല്ല നാളും മഖ്സാക്കല്ല കേളടാ കേളടാ അബുജാഹിലേ കേളടാ കൊടിയ കേടാ കേളടാ ചടയ മുടാ കേളടാ. കേക്ക്. പക്ഷെ അബൂജഹൽ ഒരു അമുക്കന്നിട്ടു എന്താന്നറിയോ, ഫിറോന് ചാകാൻ നേരത്തെ ആമൻ റബ്ബി മൂസ വഹാറൂൻ എന്ന് പറഞ്ഞു. ഈ അബൂജഹലി ചാകാൻ നേരത്തെ ഓൻ പറയാണ്, എൻ്റെ കൗത്തിൻ്റെ വക്കത്തുനിന്ന് മുറിക്കരുത്, കുറച്ച് താഴ്ത്തി മുറിക്കണം. എന്നിട്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുപോയിട്ട് മുത്തുനബി പേടിക്കണമെന്നേ. എങ്ങനെയുണ്ട്? എന്നിട്ട് അവൻ പറയണ, എൻ്റെ വാളോട് മുറിക്കണം, എൻ്റെ വാളോട് അങ്ങളെ വാളോട് മുറിക്കരുത്. പോട്ടെ, അതവിടുന്ന് വിടുക. നമുക്ക് അങ്ങനത്തെ പാട്ട് ഇഷ്ടമുള്ളൊരു ടീമുണ്ട് ബദർപ്പടൻ്റെ. ചിലർക്ക് അതൊന്നും ഇഷ്ടമില്ല. ഉസ്താദേ തെക്കുവുള്ള പാട്ട് എന്തെങ്കിലും ഉണ്ടോന്ന്.
ഉണ്ട്. നമ്മൾ പരിപാടി അടിച്ചു നോക്കി എപ്പോഴും ഒരു ആ പാട്ട്. അതേതാ തരകള് ഒരു ഗാനമേളക്ക് ഒരു ചങ്ങായി പാട്ടാടി, സദസ്സിലുള്ളൊരുത്തൻ കള്ളുകുടി നിർത്തിയല്ലേ ആ പാട്ട് കേട്ടിട്ട്. അപ്പോൾ ആ പാട്ട് എന്താവൂലേ? അന്ന് ആ പാട്ട് എല്ലാവർക്കും അറിയണ പാട്ടാണ്. നാല് വരി മാത്രം പാടാം, ഫുള്ള് പാടാൻ നേരമില്ല. എന്താ അറിയോ? വീട്ടിലെ മെത്ത് പിരിഞ്ഞു നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്, ഇലയും നെൽ തണ്ണീരാതും ചേർത്ത് മണ്ണതിനാലെ അടവാക്കും കബർ ബഹു ജോറിലേ.
കാക്കും ബർബർ ജോറില്.
ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കട്ടിലേറി പോകുമ്പോൾ ഉറ്റവരെല്ലാം കരളും പൊട്ടി കരയുന്നുണ്ടകലുമ്പോൾ, അകലുമ്പോൾ ഗ്രഹത്തിലെ പെണ്ണ് പറയുന്നു ഉലകത്തിലെ തണി എന്നിൽ ആരെന്ന്, എനിക്കിനി ആരാണ്?